Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നൂസിൻ്റെ സ്കൂളിലെ ക്രിസ്മസ് സെലിബ്രേഷനാണ് കേട്ടോ. വലിയ സെലിബ്രേഷനൊന്നുമില്ല, ഒരു കേക്ക് മുറിക്കലുള്ളൂ. അപ്പോൾ അതിന് പോകണം, എന്നിട്ട് തിരിച്ച് വന്നിട്ട് വീട്ടിൽ പോവാണ് കേട്ടോ. ഇന്ന് അനിയത്തിയുടെ പ്രസവത്തിന് കൊണ്ടുപോക്കാണ്. അപ്പോൾ ഉമ്മച്ചൊക്കെ വരും. ഒരു 12:30 ഒക്കെ ആകുമ്പോൾ നമ്മൾ പോവും കേട്ടോ. അപ്പോൾ രണ്ടും കൂടിയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇന്ന് രാവിലെ പത്തിരി മുട്ടക്കറി ആയിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഞാൻ മൂന്നാളെയും കുളിപ്പിച്ചിട്ട് ചായക്കടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മൂന്നാളും കുളിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൻറ്റീസ് മാത്രം ഇട്ടിട്ടുള്ളൂ, ഡ്രസ്സ് ഇട്ടിട്ടില്ല. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ പത്തിരി മുട്ടക്കറി മൂന്നാൾക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് മൂന്നാൾ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താണ് നിങ്ങടെ? മൂന്നാള് നിന്ന് അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ. ആ, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്. എങ്ങടാ പോണ്? Christmas celebration. സ്കൂളിൽ പോവാണോ? ആരുടെ സ്കൂളിക്ക്? ആരുടെ സ്കൂളിക്ക് പോണ്? അവിടെ എന്തിട്ടുള്ള?
അങ്ങനെ ദാ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ 10 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 മണിക്കാണ് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂളിലേക്ക് അധികം ദൂരമൊന്നും ഇല്ലാത്ത കാരണം 10 മണിയായപ്പോൾ തന്നെയാണ് നമ്മൾ ഓട്ടോ വിളിച്ചത്. നിന്നൂസിൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഫ്രണ്ടിൻ്റെ അമ്മയും എല്ലാവരും കൂടിയിട്ടാണ് നമ്മളെപ്പോഴും എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും, സ്കൂളിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ പോകുക. ആത്മീയ കുട്ടിയും കുട്ടിയുടെ അമ്മയുണ്ട്. അനിയനില്ല, അനിയനെ ബാലവാടിയിലേക്ക് പറഞ്ഞയച്ചു കേട്ടോ. പിപ്പിക്കുട്ടി കുറേ ദിവസമായി, ഒരാഴ്ചയായി അംഗനവാടിയിലേക്ക് പോയിട്ട്. പനി, ഞാൻ പറഞ്ഞല്ലോ എന്തോ പേടിച്ചിട്ടുള്ളൊരു പനിയാണ്, ജലദോഷം ചുമ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പനി രാത്രി മാത്രം, പകൽ വലിയ കുഴപ്പമില്ല, ഇപ്പോൾ വലിയ കുഴപ്പമില്ല, പനിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതാ മൂന്നാളുണ്ടായിരുന്നു കേട്ടോ എൻ്റെ കൂടെ സ്കൂളിലേക്ക്. അങ്ങനെ ഇതാ നമ്മൾ സ്കൂളെത്തി. അപ്പോൾ എന്തോ സ്കൂളിലെന്തോ പണി നടക്കുന്നുണ്ട്, അത് കാരണം അവിടെ എന്തോ മറച്ച് വെച്ചേക്കാണ് കേട്ടോ. ആദ്യം നമ്മൾ പുൽക്കൂട് കണ്ടു. അപ്പോൾ നിന്നൂസിൻ്റെ സ്കൂളിലേക്ക് കടക്കുന്ന ആ വഴിയിൽ തന്നെയാണ് പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. എന്താണ് പുൽക്കൂട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അതേ നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോയി. അപ്പോൾ 2-3 പേരൻസ് മാത്രം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ ഡെക്കറേഷൻ്റെ പണികളിലായിരുന്നു. അപ്പോൾ ഇത് ഫുള്ളും വീട്ടിൽ നിന്ന് ഓരോ കുട്ടികളുടെ വീട്ടിൽ നിന്നും അമ്മമാർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റാർ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സ്റ്റാർ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടിയിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ.
പിന്നെ ദേ കുട്ടികളൊക്കെ വന്നപ്പോൾ എല്ലാവരും നിരത്തി പിടിച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു. എന്താണ് റെഡ് ഡ്രസ്സും വൈറ്റ് ഡ്രസ്സും എല്ലാം മിക്സ് ചെയ്തിട്ടേ ഇരുന്നു കേട്ടോ. നിന്നൂസിനാണെങ്കിൽ ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല, ഫ്രോക്ക് ഉണ്ടായിരുന്നില്ല, റെഡ് കളറിലുള്ള ഫ്രോക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വീട്ടിൽ പോയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ള ഒരു ഇതിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ടായിരുന്ന ഒരു ടോപ്പാണ് കേട്ടോ നിന്നൂസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒട്ടും വൈകിച്ചില്ല, കേക്ക് കൊണ്ടുവന്നു. കേക്ക് HM-നും വിളിച്ചത് കേക്ക് കട്ട് ചെയ്യലാണ്. പിന്നെ സ്പീക്കറിൽ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഡാൻസൊക്കെ കളിക്കുകയാണ്. ഫോട്ടോസൊക്കെ എടുത്തു. ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഗ്രൗണ്ടിൽ വന്ന് പുൽക്കൂടിൻ്റെ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നല്ല വെയിലായി കാരണം നമുക്ക് ഒട്ടും അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ചുച്ചുക്കുട്ടിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കായിരുന്നു കേട്ടോ. അത് കാരണം അവൾ പിന്നാലെ തന്നെയായിരുന്നു ഞാൻ മെയിനായിട്ട് നടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ഫ്രെയിം പോലത്തെ സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിർത്തിയിട്ടും കുട്ടീസിനെ കൊണ്ട് ഫോട്ടോ ഒക്കെ എടുപ്പിച്ചു കേട്ടോ. പിന്നെ ഈ ചെറിയൊരു കരോളൊക്കെ വരുന്നുണ്ടായിരുന്നു സ്കൂളിലത്തെ വേറെ വലിയ ക്ലാസ്സിലത്തെ 7-ാം ക്ലാസ് വരെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ 7-ാം ക്ലാസ്സിലത്തെ കുട്ടികളൊക്കെ കൂടിയിട്ട് കരോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ട് നമ്മൾ വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെയാണ് സുറുമീനെ പ്രസവത്തിന് കൊണ്ടുപോകുന്ന ചടങ്ങുള്ളത്. അപ്പോൾ വന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേനും ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഉമ്മച്ചിയും മാമന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം സുറുമിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് മക്കളെയും ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ കെട്ടിച്ചിട്ടേക്കുന്നത്. എൻ്റെ അനിയത്തീനെ ഇവിടെ അടുത്ത് ഒരു 1-2 കിലോമീറ്റർ, എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ വീടാണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ എന്താ രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് വെക്കേഷനാണല്ലോ. അപ്പോൾ നിന്നൂസിൻ്റെ എക്സാം കഴിയാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു, അവളെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്കിപ്പോൾ 7 മാസം കഴിയാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളവിടെ എത്തി. നമ്മൾ വിശന്നിട്ടാണ് അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാമന്മാരും അളിയനൊക്കെ കൂടിയിട്ട് പള്ളിയിലേക്ക് പോയ സമയത്ത് കുട്ടീസിന് ഞാൻ ഫുഡ് കൊടുത്തു കേട്ടോ. നമ്മൾ സ്കൂളിൽ നിന്ന് നേരെ വന്നതാണല്ലോ. അപ്പം ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടീസിന് ആദ്യം ഫുഡ് കൊടുത്തു. പിന്നെ മാമാടെ മോള് ആലിയ, നമ്മുടെ വീഡിയോയിലൊക്കെ കാണാറില്ലേ, ആലിയ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആലിയക്കും പിന്നെ എൻ്റെ 3 കുട്ടീസിനും എല്ലാവരും കൂടിയിട്ട് ഞാൻ ഫുഡ് വാരി കൊടുത്തു കേട്ടോ. അതിനുശേഷം പള്ളിയിൽ നിന്ന് അവർ വന്നു, എല്ലാവരും ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ആളുകൾ കൂടുന്നിടത്ത് വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഒരു മടിയാണ്, മടിയല്ല ഒരു ചമ്മൽ പോലെയാണ് കേട്ടോ. വീഡിയോ എടുത്തെടുത്ത് ശരിയാവായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച മാതിരിയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പരമാവധി ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയിട്ടുണ്ട്.
അങ്ങനെ എന്താ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് പിന്നെ ഉസ്താദ് വന്നിട്ടുണ്ടായിരുന്നു ദുആ ഇറക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ പലഹാരങ്ങളൊക്കെ കൊണ്ടുവരുന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. അത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ സന്തോഷത്തിന് 7 കൂട്ടം പലഹാരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ പ്രസവത്തിന്, ആദ്യത്തെ പ്രസവത്തിന് കൊണ്ടുപോകലിന് ഐഷക്കുട്ടിയുടേന് കുറേ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അത്രക്കൊന്നുമില്ല, അതിനേലും കുറവാണ്. അങ്ങനെ കുറേ നേരം മുറ്റത്ത് കളിച്ചു കേട്ടോ. ഊഞ്ഞാലുണ്ട്. അപ്പോൾ എല്ലാവരും അവരെ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ നമ്മൾ കുറേ നേരം കളിച്ച്. അപ്പോൾ നിന്നൂസിനും പിപ്പിക്കുട്ടീനൊക്കെ കണ്ടപ്പോൾ ഐഷക്കുട്ടിക്ക് ഭയങ്കര ധൃതിയായിട്ടാ, ഒരുക്കി തായോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാനാണ് കണ്ണൊക്കെ എഴുതിച്ച് കൊടുത്തു, പിന്നെ ഡ്രസ്സൊക്കെ ഇടിച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴാണ് ഉസ്താദ് വന്നത്. അങ്ങനെ ദുആ ഒക്കെ ഇറക്കി കഴിഞ്ഞു. എന്നിട്ട് പിന്നെ അതേനാ നമ്മുടെ സുറുമിയുടെ ഡ്രസ്സാണ് കേട്ടോ ഇത്. പ്രസവത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്ത ഡ്രസ്സാണ്. അപ്പം ഞാനതൊന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കളറ് രണ്ട് ഷെയ്ഡ് കളറ് തോന്നി എനിക്കൊരു മുന്തിരി കളറും പിന്നെ ഒരു എന്താണ് കരിമ്പച്ച, കരിമ്പച്ചല്ല ചാണകപ്പച്ച, അങ്ങനത്തെ രണ്ട് കളറും കൂടി മിക്സായിട്ട് ഒരു കളറ് മാതിരിയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് കമൻറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഡ്രസ്സ്. ഡ്രസ്സിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ 1500 അത്ര ആ ഒരു റേറ്റിലാണ് കേട്ടോ ഡ്രസ്സിൻ്റെ ഇത് വന്നേക്കണത്. എന്നിട്ട് പിന്നെ അതേ നമ്മൾ വേഗം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സമയമായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടാറ്റ ടാറ്റന്ന് ടാറ്റന്ന് ഉമ്മ കൊടുക്കാന് ഒരു ഉമ്മ കൊടുക്കടി. ഉമ്മ ചോദിക്കണില്ലേ.
അങ്ങനെ നമ്മൾ അവിടുന്ന് പോകുന്നു ഗൈസ്. അപ്പോൾ ഇനിയൊരു 6 മാസം സുറുമിക്ക് റെസ്റ്റ്, സ്വന്തം വീട്ടിൽ തന്നെ ആണ് കേട്ടോ നിൽക്കുക. പ്രസവം കഴിഞ്ഞ് പിന്നെ കുട്ടിയുടെ 90ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇനി ഇങ്ങോട്ടേക്ക് വരിക. അപ്പോൾ എന്താണ് 1-2 ദിവസം നിൽക്കാന്നല്ലാണ്ട് 90 കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ശരിക്കും ഇക്കടെ വീട്ടിലേക്ക് പോകുക. അങ്ങനെ ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങളുടെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ, വണ്ടി നിറയെ.
അങ്ങനെ പിന്നെ ഉറക്കം വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ പാട്ടും കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രി പിന്നെ പറയണ്ട, ഉറക്കം കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കും ഉറങ്ങുക. അത് കാരണം പിന്നെ വണ്ടിയിൽ വെച്ച് ഉറക്കിയില്ല കേട്ടോ. എന്നാലും ഐഷുക്കുട്ടിയും ചുച്ചുക്കുട്ടിയൊക്കെ ഉറങ്ങിയിട്ടാ. ചുച്ചുക്കുട്ടി ഓട്ടോയിൽ കയറിയപ്പോൾ തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പിപ്പിക്കുട്ടിയും നിന്നൂസൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ വല്യമ്മ ഉണ്ടായിരുന്നു. വല്യമ്മ ഞങ്ങളെയും കാത്ത് ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വല്യമ്മ ഞങ്ങൾക്ക് വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ വിശപ്പിൻ്റെ ഇത് വന്നുകൊണ്ട് പഴം പിന്നെന്താ വെള്ളമൊക്കെ ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ.
അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ലൈറ്റുമ്മ കളിക്കില്ലേ? അപ്പോൾ ഇവിടെ ഞാൻ പോയ മാതിരിയൊന്നുമല്ല കേട്ടാ, ഫുള്ള് വൈറ്റ് വാഷ് ഒക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നൊരു ഞാൻ പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, by.
പിന്നെ ഇതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐഷക്കുട്ടിയുടെയും സുറുമിയുടെയും എല്ലാവരും കൂടി നിൽക്കുന്ന ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് വെറുതെ ഇടുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by.